ഇതാ മൊട്ട തലയും വെച്ചിട്ട് ഹലോ എന്നും പറഞ്ഞ് തിക്കും തിരക്കും ബഹളം അടിച്ചിട്ട് വന്നിട്ട് പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കാൻ.
ഉം, സുനി എന്ത് കളിച്ചാലും, സുനി എന്ന് പറഞ്ഞാൽ തിരിച്ചിട്ടാലും മറിച്ച് തി- തിരിഞ്ഞു വീണാലും മറിഞ്ഞു വീണാലും ആ നാല് കാലിൽ വീഴത്തുള്ളൂ.
പൂച്ച നാല് കാലിൽ വീഴും.
അപ്പോൾ അങ്ങനെ വെളിപ്പെടുത്താൻ സാധിക്കാത്ത പക്ഷം തന്നെ ഒളിക്യാമറയിൽ വെച്ചിട്ട് പിടിച്ചതാണ് എന്നുള്ള രൂപേണ ഒരു നാടകം കളി. ഇത് വിശ്വസിക്കാൻ നമ്മളെപ്പോലുള്ള കുറച്ച് ആൾക്കാർ.
pulser Suni reporter T വിയുടെ ഒളിക്യാമറയിൽ.
റോഷിച്ചേട്ടൻ ഇപ്പൊ ഈ കുറ്റബോധം ഉണ്ടോന്ന് ചോദിച്ചില്ലേ?
അതെ അതെ.
കുറ്റബോധം മീൻസ് കുറ്റബോധം ഉണ്ടാവണമെങ്കിൽ എന്നോട് പറഞ്ഞതിൻ്റെ രീതിയിൽ ഞാൻ ചെയ്ത കാര്യങ്ങളല്ല ചെയ്തത്, ചെയ്യാതെ തന്നെയുള്ള കാര്യങ്ങളാ. റോഷിച്ചേട്ടൻ ഞാൻ ഒന്ന് ബാക്കി റോഷിച്ചേട്ടൻ മനസ്സിലാക്കുക. അതാ എന്ന്
ബാക്കി ഭാഗം റോഷി ചേട്ടനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ബാക്കി റോഷി ചേട്ടൻ അവളെ കാണുമ്പോൾ സംസാരിക്കുക. ഈ റോഷി ചേട്ടൻ ആരാണെന്ന് നല്ല രീതിയിൽ ഈ പൾസർ സുനിക്ക് അറിയാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം roshipal എന്ന് പറയുന്നത് റിപ്പോർട്ടർ ചാനലിൻ്റെ ഇതിനു മുൻപും ചില വിഷയങ്ങളിൽ പെട്ടിട്ട് അദ്ദേഹത്തിനെതിരെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ ടി വി ചാനലുകളിൽ തന്നെ കേട്ടിട്ടുണ്ട്. അദ്ദേഹം അതിനെതിരായിട്ട് ഒരു കേസ് കൊടുക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ്. റിപ്പോർട്ടർ റിപ്പോർട്ടർ ചാനലിൽ റോഷിപാലിനെ വെച്ചിട്ടൊരു കേസ് കൊടുക്കുകയും പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഒരുവിധം അറിയപ്പെടുന്ന മാധ്യമ പ്രവർത്തകരിൽ പെട്ടിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന roshipal. Roshipal പണ്ട് സൂര്യ ടി വിയുടെ മറ്റേ തരികിട പരിപാടി പോലെ ചെന്നിട്ട് പോയി ചെന്നങ്ങോട്ട് ആകെ അങ്ങോട്ട് മറിക്കാമെന്ന് വിചാരിച്ചാലൊന്നും ഈ pulser suni എന്ന് പറയുന്ന വ്യക്തി പെട്ടെന്നൊന്നും അങ്ങനെ ഓടിച്ചെന്നിട്ടൊന്നും പിടിക്കാൻ പറ്റുന്നൊരു സംഭവമൊന്നുമല്ല. കാരണം ക്രിമിനൽ രംഗത്ത് ഒരുപാട് വിളഞ്ഞ് വിളയാടിയ ഒരു വ്യക്തിയാണ്. ആ വ്യക്തിനെ പിടിക്കാൻ ഇവർ വലിയൊരു കെണിയൊക്കെ വെച്ചിട്ട് പോയിട്ട് പിടിച്ച പോലെയാണ് ഇപ്പോൾ ഈ കേൾക്കുന്നത്, അല്ലേ? ബാക്കിയൊന്ന് കേട്ടു നോക്ക്.
അവളെ കാണുമ്പോൾ ചോദിക്കുക.
പലതവണ ഷൂട്ട് ചെയ്തു. ഏഹ് പലതവണ ഷൂട്ട് ചെയ്തു, പലതവണ ഷൂട്ട് ചെയ്തു.
ആരും പേടിക്കണ്ട. സാധാരണ ഈ പലതവണ ഷൂട്ട് ചെയ്തു പലതവണ ഷൂട്ട് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു വലിയ പുലിനെ പിടിക്കുന്ന സംഭവത്തിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഓരോ വയനാട്ടിൽ നിന്നും ഇവിടെ നിന്നൊക്കെ ഒരുപാട് പുലികളും ആനകളൊക്കെ ഇറങ്ങിയപ്പോൾ ഷൂട്ട് ചെയ്തു ഷൂട്ട് ചെയ്തു എന്ന് പറഞ്ഞ പോലെ ഞാൻ വിചാരിച്ചു ഇനി വലിയ ഷൂട്ട് ചെയ്തത് ഇപ്പോൾ ഈ roshipal എങ്ങാനും ഇവരെ ഷൂട്ട് ചെയ്തതാണെന്ന്. എന്തടേ കുറച്ചൊക്കെ ഒരു ഒരു ഇത് വേണ്ടടേ. ഇതൊക്കെ കാണുന്ന ഞങ്ങളെ അങ്ങനെ പൊട്ടന്മാരാക്കലോടേ. എന്തുവാടേ ഇത്?
സ്വമേധയാ ചെയ്യുന്നതായി വിഷ്വലിൽ കാണണം. ആദ്യം ഇതുപോലൊരു സംസാരം നടന്നിട്ടുണ്ടാവില്ലേ? ഈ സംഭവം നടക്കുന്നതിന് മുമ്പേ നേരത്തെ പറഞ്ഞ
സംഭവത്തിന്റെ എ ടു സെഡ് അവൾക്ക് അറിയാം. പിന്നെ ഈ പറഞ്ഞ ആളെ ഞാൻ പറയണേ, ഇത് എത്ര വേണമെങ്കിലും തരാന്ന് പറയാം.
പറഞ്ഞിരുന്നു. സത്യത്തിൽ അന്ന് ആ കാശ് മേടിച്ചിരുന്നെങ്കിൽ ജയിലിൽ പോലേ.
ജയിലിലും പോവില്ല, ഒന്നും പോവില്ല, ഒന്നും വരില്ല.
സംഭവം ഇതൊക്കെ ലൈവായിട്ട് വേറെ ആൾക്കാർ അറിയണ്ടല്ലോ. എൻ്റെ പുറകെ ആളുണ്ടെന്നേ, എൻ്റെ പുറകെ ആളുണ്ട്. ഇവൻ ചെയ്യണ്ടോ, അല്ലെങ്കിൽ ഞാൻ പറയാം ഞാൻ പറയുന്നത് ഇന്ന സമയം ഇന്ന ഇതൊക്കെ വേറെ വഴിയിൽ വേറെ ആൾക്കാർ നോട്ട് ചെയ്യണ്ടല്ലേ.
ഒരുപാട് പൈസ ഓഫർ ചെയ്തിരുന്നു. ഈ പീഡിക്കപ്പെട്ട ഈ യുവതി ഒരുപാട് പൈസ ഓഫർ ചെയ്തിരുന്നതാണ്. ആ പൈസ മേടിച്ചിരുന്നെങ്കിൽ എനിക്കിന്ന് ജയിലിലും പോകണ്ട, പിന്നെ ഇത്രയും പ്രശ്നങ്ങൾ അനുഭവിക്കും വേണ്ട എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം പറയുന്നതെന്നാണ് ഈ ഇവരുടെ റെക്കോർഡിക്കലായിട്ടുള്ള ഈ സംഭവത്തിൽ നിന്ന് കേൾക്കുന്നത്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ സംഭവം അവിടെ നിൽക്കട്ടെ, അവ എന്ത് കൂളായിട്ടാണ് അത് പറയുന്നത്. അതുകൂടി നമ്മളൊന്ന് ചിന്തിക്കണം. ഇത്രയും പൈസ കിട്ടുകയാണെങ്കിൽ ചെയ്തത് വളരെ മാരകമായ ഒരു ചെറ്റത്തരം തെറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഒരു സ്ത്രീനെ അർദ്ധരാത്രി വരെ ആയിട്ടില്ല, അതിനു മുൻപ് തന്നെ മണിക്കൂറുകളോളം കാറിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് ഇവൻ്റെ മനസാക്ഷി കുമ്പസാരാണ്ട് കേൾക്കുമ്പോൾ, കാരണം ആ പൈസ മേടിച്ചിട്ട് പോകുമായിരുന്നെങ്കിൽ വളരെ ഇതായിരുന്നു. പിന്നെ ഇവനെ ഒരുപാട് ആളുകൾ പിന്തുടരുന്നുണ്ടെന്ന്. ഇതിൻ്റെ സത്യവും നീതിയും ഒക്കെ എന്തായാലും പുറത്തു വരും, പുറത്തു വരാതിരിക്കില്ല. ഇതിലും വലുത് വന്നിരിക്കുന്നു, അതെന്തായാലും വരണം. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഈ റിപ്പോർട്ടർ ചാനലായാലും ഏത് ചാനലായാലും ഇങ്ങനെയുള്ള ഒരു സംഭവം നടത്തുമ്പോൾ ഈ ഇദ്ദേഹത്തിന് ഒരിക്കലും ഇങ്ങനെ ഒരു ജാമ്യ വ്യവസ്ഥ കിട്ടും കിട്ടുന്ന സമയത്ത് ഇദ്ദേഹം ഇങ്ങനെയുള്ള പത്രമാധ്യമങ്ങളെ കാണാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റുള്ള സാക്ഷികളെ പോയിട്ട് കാണാനോ അല്ലെങ്കിൽ സാക്ഷികളെ സമീപിക്കാനോ പാടില്ല, അങ്ങനെ ഒരുപാട് ഉപാധികൾ വെച്ചിട്ടാണ് കോടതി അവരെ വിട്ടിട്ടുള്ളത്. അപ്പോൾ അത്തരം ഒരു സ്ഥലത്തേക്ക് മാധ്യമ പ്രവർത്തകൻ്റെ രൂപത്തിൽ ചെന്നിട്ട് അവരെ സമീപിക്കുകയും അവന് എതിരായിക്കൊണ്ട് പിന്നീട് ഇതൊരു മാധ്യമ പ്രവർത്തന രീതിയിൽ തന്നെ അതിനെ സംപ്രേഷണം ചെയ്യുന്ന ആ രീതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് കൂടി കോടതി തീരുമാനിക്കണം ശരിക്കും. കാരണം റിപ്പോർട്ടർ ചാനലിന് വളരെ പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഒരാളെ നമ്മളിത് ചെയ്യുന്നതും കൂടി തെറ്റാണ്. ഇതൊക്കെ ഒരു ഒത്തുകളി പോലെയാണ് സംഭവം, എനിക്കതാണ് തോന്നുന്നത്. pulser suni എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ ഓടിച്ചെന്ന് കെണിയിൽ വീഴ്ത്താൻ പറ്റുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. കാരണം അവനൊരുപാട് ആളുകൾ, അല്ലെങ്കിൽ ഈ roshipal എന്ന് പറയുന്നത് മാധ്യമ പ്രവർത്തകനാണെന്ന് അറിയാം. അതുമാത്രമല്ല അദ്ദേഹം ഒരു കഥ എഴുതുകയാണെന്നും പറഞ്ഞിട്ടാണ് പോയത്. ഈ കഥയും കഥാകൃത്തും അതുപോലെ തന്നെ ബുക്കും ഒന്നും കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല എന്ന് നമ്മളെ പൊട്ടന്മാരാക്കുക. ഇവർ രണ്ടാളും കൂടിയിട്ട് ഇത് കാണുന്ന നമ്മളെ പൊട്ടന്മാരാക്കുക. ഇവരുടെ ഉദ്ദേശം ഇതൊന്നുമല്ല. ഇവരുടെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവന് പറയാനുള്ള സംഭവങ്ങൾ പുറത്ത് പുറം ലോകത്തെ അറിയിക്കുക, ഞാനൊരു നല്ല പുള്ളിയാണ്, അതുപോലെ തന്നെ ഞാൻ ഇതിലൊന്നും പെടാത്ത ഒരാളാണ് എന്നുള്ള രൂപേണ ഒരു കഥ കെട്ടിച്ചമക്കിച്ച് അയക്കാൻ വേണ്ടിയിട്ട് ഓടിച്ചെന്ന് ഒരു പത്രപ്രവർത്തകരുടെ മുന്നിൽ ചെന്നിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ ചെന്നിട്ട് ഇവന് ഇത് വെളിപ്പെടുത്താൻ സാധിക്കില്ല. അതൊരു വശം.
അപ്പോൾ അങ്ങനെ വെളിപ്പെടുത്താൻ സാധിക്കാത്ത പക്ഷം തന്നെ ഒളിക്യാമറയിൽ വെച്ചിട്ട് പിടിച്ചതാണ് എന്നുള്ള രൂപേണ ഒരു നാടകം കളി. ഇത് വിശ്വസിക്കാൻ നമ്മളെപ്പോലുള്ള കുറച്ച് ആൾക്കാർ ഒരുങ്കെട്ടിരിക്കുന്നു. എന്നിട്ട് ഇതാ മൊട്ട തലയും വെച്ചിട്ട് ഹലോ എന്നും പറഞ്ഞ് തിക്കും തിരക്കും ബഹളം അടിച്ചിട്ട് വന്നിട്ട് പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കാനാണ്. അപ്പോൾ ഡോക്ടർ അരുൺകുമാറൊക്കെ എത്രയോ ഞാൻ ഒരുപാട് ആരാധിക്കുന്നൊരു വ്യക്തിയാണ്. കാരണം ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നത് റിപ്പോർട്ടർ ടി വി തന്നെയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് റിപ്പോർട്ടർ ടി വിയോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം വാർത്ത. പക്ഷേ ഈ ഒരു സംഭവത്തിനോട് എനിക്കെന്തോ അത്രയ്ക്ക് അങ്ങോട്ട് യോജിക്കാൻ സാധിക്കുന്നില്ല, എന്തോ അറിയില്ല. എന്തായാലും ഇതിൻ്റെ കുറച്ച് വിഷയങ്ങൾ വേറൊരു സാറ് ശ്യാം സാറ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതും കൂടി നമുക്കൊന്ന് കേൾക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി വ്യക്തത നമുക്ക് മനസ്സിലാവും.
ഇനിയിപ്പോൾ അധികം വൈകാതെ ചിലപ്പോൾ കുറച്ച് ആളുകൾക്കുള്ളിൽ ഇത് പിന്നെ ഈ കേസിലൊരു അന്തിമ വിധി വരാൻ വന്നേക്കാം, വരാൻ സുനി അങ്ങനെ കരുതിയേക്കാം.
തീരുമാനമുണ്ടാവും.
അപ്പം കരുതുന്നതിന് മുമ്പ് ഈ പറയുന്ന പോലെ സുനിക്ക് നേടിയെടുക്കേണ്ട സാധനങ്ങൾ അത് സുനിക്ക് നേടിയെടുക്കണം. അതാണ് സുനി ഉദ്ദേശിക്കുന്നത്.
ശ്യാം സാറ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം എന്തായാലും അകത്താവാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുൻപായിക്കൊണ്ട് കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്താനുള്ളത്, ഇതിങ്ങനെയാണ് അങ്ങനെയാണ്, ഇത് ചെയ്യിച്ചത് ഇന്ന ആൾക്കാരാണ്, ഇന്നത് കൊണ്ടാണ് എന്നുള്ള ഒരു കുമ്പസാരം നടത്തി രക്ഷപ്പെടുന്ന പെടാനുള്ളൊരു സംഭവം. കാരണം കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ വിധി വരും. വിധി വരുന്നതിന് മുൻപ് എനിക്ക് പറയാനുള്ളത് പോയി മാധ്യമ പ്രവർത്തകരെ പോയി കാണാൻ പറ്റില്ല, അങ്ങോട്ട് പോയി കാണാൻ പറ്റില്ല. കാരണം കോടതി കോടതി അത് വിലക്കിയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ തന്നോട് ഒരു ഇതിനെക്കുറിച്ചൊരു ചിത്രകഥ അല്ലെങ്കിൽ ഒരു കഥാവിഷ്കാരം എഴുതു എഴുതുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരാൾ വന്നിട്ട് പറഞ്ഞപ്പോൾ ഞാൻ അറിയാതെ പറഞ്ഞപ്പോൾ എന്നെ ട്രാപ്പ് ചെയ്ത് പിടിപ്പിച്ചതാണ് എന്നുള്ള രൂപേണ ഇത് പുറം ലോകം ഇവന് പറയാനുള്ളത് അറിയിക്കുക എന്നതാണ് ഇവൻ്റെ ലക്ഷ്യം എന്നുള്ളത് ഏത് ആൾക്കാർക്കും മനസ്സിലാവും. ഇനി ഇദ്ദേഹം ജയിലിൽ നിന്ന് ജാമ്യത്തിൽ പുറത്തു വന്നതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ആഡംബര ജീവിതത്തിനെ കുറിച്ച് ഒരു ആളും അന്വേഷിക്കുകയും അതിനെക്കുറിച്ചൊരു ഒരു റിപ്പോർട്ട് വരികയൊന്നും ചെയ്തില്ല. പക്ഷേ ഇത് ശ്യാം സാർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതും കൂടി കേൾക്കണം.
അത് അന്വേഷിക്കേണ്ട സാധനമായിരുന്നു. ജയിലിനകത്തായിരുന്നു വർഷങ്ങളോളം കിടന്നത്. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ലക്ഷങ്ങളുടെ സമ്പാദ്യം, അല്ല ലക്ഷങ്ങളുടെ കാറുകൾ, കൊച്ചിയിലെ തന്നെ വലിയ ആഡംബര ഹോട്ടലിൽ താമസം.
ആഡംബര ഹോട്ടലുകളിൽ താമസം.
ആഡംബര ഹോട്ടലുകൾ എന്നല്ല, കുണ്ടന്നൂരിലെ ഏറ്റവും വലിയ ഹോട്ടൽ, അവിടെയായിരുന്നു താമസം. നമ്മളെന്തിനാ വിളിക്കുന്നത്? അവിടെയായിരുന്നു താമസം അയാൾ, അവിടെയായിരുന്നു താമസം. സ്പെഷ്യൽ ബ്രാഞ്ച് അതിനകത്ത് റിപ്പോർട്ട് വന്നപ്പോഴേ അയാൾ അവിടെ നിന്ന് ഇറങ്ങിയത്.
ഈ pulser suni എങ്ങനെയാണ് മാധ്യമ പ്രവർത്തകരെ ശരിക്കും ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ വ്യക്തമാകും. കാരണം pulser suni ഈ ജയിലിൽ കിടക്കുന്ന സമയത്ത് സുനിയെ കാണാൻ വേണ്ടി അവൻ സുനിയുടെ അമ്മ ജയിലിനകത്തേക്ക് പോകുമല്ലോ. അപ്പോൾ അവർക്കുള്ള പെർമിഷനിൽ അവർ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ അവരെ അഭിസംബോധന ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരോട് സംസാരിക്കാൻ വേണ്ടി പോകുമ്പോൾ അവർ പോകുന്നതും മടങ്ങി വരുന്നതുമായിട്ടുള്ള ഒരു കാര്യമുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് പൾസർ സുനിയുടെ അമ്മ ജീവിച്ചു വരുന്നത്, അവരുടെ സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു വിവരണം കൂടിയുണ്ട്. അതും കൂടി ഒന്ന് കേട്ടു നോക്കൂ.
ഈ സുനിയുടെ അമ്മയെ ഞാൻ കാണുമ്പോൾ സുനിയുടെ അമ്മയുടെ കഴുത്തിലെ മാല നൂലുകൊണ്ട് കെട്ടിയിരിക്കുക, അത് പൊട്ടിപ്പോയിട്ട്. അവരുടെ കയ്യിലിരിക്കുന്ന സഞ്ചി എന്നോ ഒരു കാലത്ത് തുണി മേടിച്ച ഒരു സഞ്ചി, അതിൻ്റെ എഴുത്തും അതിൽ ആ എഴുത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ചുരണ്ടിപ്പോയി ആ ഒരു അവസ്ഥയിലാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ വരുന്ന ഒരു പാവം സ്ത്രീ, സാ എന്താ പറയുക, സാമ്പത്തികമായി താഴെ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്, നമുക്കത് മനസ്സിലാവും. അല്ലെങ്കിൽ പിന്നെ കഴുത്തിൽ ഈ ഭാഗത്ത് മാലയിൽ ഈ ഭാഗത്ത് വിളക്കി ചേർക്കാമല്ലോ. അപ്പോൾ അത് നൂലുകൊണ്ട് കെട്ടി ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ ശ്രദ്ധിച്ചു അത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ മകൻ സുനിയുടെ അമ്മ കോടതിയിൽ വരുമ്പം മാധ്യമങ്ങളെ എന്തിനാണ് വിളിക്കുന്നത്?
ഉം.
സുനിയെ കാണാൻ സുനിയുടെ അമ്മ കോടതിയിൽ വരുമ്പോൾ ഓരോ തവണ വരുമ്പോഴും മാധ്യമങ്ങളെ എന്തിനു വിളിക്കണം?
ഉം. അങ്ങനെ വിളിക്കാറുണ്ടായിരുന്നു.
വിളിക്കാറുണ്ടായിരുന്നു. സുനിയുടെ അമ്മ വിളിക്കും, സുനിയുടെ അമ്മ വിളിക്കും. സുനിയുടെ അമ്മ വരുന്നത് നമ്മളവിടെ പോയി വെയിറ്റ് ചെയ്യും. സുനിയുടെ അമ്മ ജയിലിനുള്ളിൽ കയറിപ്പോവും. തിരിച്ചിറങ്ങി വരുമ്പോൾ ആ സ്ത്രീക്ക് അത് പറയാനുള്ള ഒന്നും അറിയില്ല. പക്ഷേ അവിടെ നിന്ന് അകത്ത് നിന്ന് പഠിപ്പിച്ചു വിടുന്നത് അതുപോലെ അവർ പുറത്ത് നിന്ന് പറയും.
ഉം. അകത്തേക്ക് പോകുമ്പോൾ ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല, അത് പറയത്തുമില്ല. അകത്തോട്ട് പോകുമ്പോൾ നമ്മൾ മൈക്ക് വെച്ചാലും ഒന്നും പറയില്ല. ഞാൻ മോനെ കണ്ടിട്ട് വരട്ടെന്ന് പറഞ്ഞ് അകത്ത് പോകും. പോയി തിരിച്ചു വരുമ്പോൾ വളരെ വടിവത്ത കാര്യങ്ങൾ അവർ സംസാരിക്കും. അതവിടുന്ന് പറ പറഞ്ഞ് പഠിപ്പിച്ചു വിടുന്നതാണ്. അപ്പോഴേ നമുക്കറിയാം അകത്തൊരു അധ്യാപകൻ ഇരിപ്പുണ്ടെന്ന്.
ഉം. അധ്യാപകൻ്റെ പേരാണ് pulser suni.
Pulsar Suni.
അത്രയ്ക്കും തന്ത്രശാലിയാണ് പൾസർ സുനി. എന്നിട്ടാണ് ഒരു കഥാബുക്കും കുറച്ച് ഫോണും കുറച്ച് റെക്കോർഡിങ്സൊക്കെ ആയിട്ട് ഇവർ ചെന്ന് പിടിച്ച് ആകെ അങ്ങോട്ട് ഒലത്തി മറിച്ചു എന്നൊക്കെ പറയുന്നത്. എന്തോ അറിയില്ല, പൾസർ സുനി പൾസർ സുനി തന്നെയാണ്. കാരണം അതെങ്ങനെ ഇട്ടാലും അവ എങ്ങനെ വീഴും.
സുനി എന്ത് കളിച്ചാലും, സുനി എന്ന് പറഞ്ഞാൽ തിരിച്ചിട്ടാലും മറിച്ച് തിരിഞ്ഞു വീണാലും മറിഞ്ഞു വീണാലും ആ നാല് കാലിൽ വീഴത്തുള്ളൂ സുനി.
പൂച്ച നാല് കാലിൽ വീഴും.
അതാണ് സുനിയുടെ ഉദ്ദേശം. സുനിയെ ഇവർ പറ്റിച്ചു എന്ന് പറയുന്നത് അതവരുടെ ഒന്നുകിൽ സുനി മനഃപൂർവ്വം ഇവർ പറ്റിക്കപ്പെടാൻ വേണ്ടി വന്നു നിന്ന് കൊടുത്തു, അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവം നടന്നു. അയാളൊരു മാടപ്രാവാണ്, ദൈവപുത്രനായി അവതരിച്ചു വന്നത് ആ സത്യം പറയാൻ തയ്യാറായിരിക്കുന്നൊന്നും പറയാൻ പാടില്ല. അയാളെയൊക്കെ മുരടി മാറ്റി നിർത്തിയേക്കണം. പൾസർ സുനി പൾസർ സുനി തന്നെയാണ്. ഇനിയിപ്പോൾ എത്ര ഇനിയിപ്പോൾ സുനിയെ പിടിച്ച് വെള്ളം പൂശിയാലും സുനിയൊന്നും സുനി ഇനിയിപ്പോൾ എന്ത് ഇത് ഇട്ട് കൊടുത്താലും സുനി ക്രിമിനലാണ്.
അയാളൊരു ക്രിമിനൽ തന്നെയാണ്.
പുറത്തിറങ്ങിയിട്ടും ക്രൈം ചെയ്തല്ലോ, പുറത്തിറങ്ങിയിട്ടും ക്രൈം ചെയ്തു. ഒരു ഹോട്ടലുകാരനെ അടിച്ചു ആക്രമിച്ചു. അയാൾ അതിൽ പിന്നെ അയാളെ ഹോട്ടലടിച്ച് ചേർത്ത് ആക്രമിക്കാൻ ശ്രമിച്ച കേസുണ്ട്. എന്തുകൊണ്ട് അയാൾക്കെതിരെ റിപ്പോർട്ട് കൊടുത്ത് ജാമ്യം റദ്ദാക്കുന്നില്ല?
എന്തായാലും ഈ വക കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ ഇവിടെ ആർക്കും നേരമില്ല. ഇപ്പോൾ ജാമ്യത്തിന് പുറത്തിറങ്ങി നടക്കുന്നു, അതിനുശേഷം അടിയുണ്ടാക്കുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കാനൊന്നും ആർക്കും നേരമില്ല. അദ്ദേഹം ഒരു സ്ത്രീയെ ഇതുപോലെ പീഡിപ്പിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തക്കതായ ഒരു ശിക്ഷ അദ്ദേഹം അർഹിക്കുന്നു. ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അയാൾക്ക് കിട്ടുക തന്നെ വേണം. അങ്ങനെയുള്ള പ്രവർത്തികൾ നാട്ടിലില്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും വരാം.